പൂരാടം നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം 6-ലും ശനി 3-ലും നിൽക്കുന്ന സമയമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് വ്യാഴം 6-ലും ശനി 3-ലും നിൽക്കുന്ന സമയമാണ്. 6-ലെ വ്യാഴം ശത്രുക്കളെ അകറ്റും, 3-ലെ ശനി കാര്യവിജയങ്ങൾ ഉണ്ടാക്കിത്തരും, സഹോദര ഗുണമുണ്ടാക്കിത്തരും. മൂന്നെന്താണ്? സഹോദരസ്ഥാനമല്ലേ? അപ്പൊ സഹോദരസ്ഥാനത്ത് നിന്ന് ഗുണങ്ങളും ഉണ്ടാക്കിത്തരും. പ്രവൃത്തി ഗുണമുണ്ടാകും. അതായത് പൂരാടം നക്ഷത്രക്കാർക്ക് വേഴമാറ്റം കൊണ്ട് പ്രവൃത്തി ഗുണമുണ്ടാകും. കഫസംബന്ധമായ അസുഖങ്ങളുണ്ടാകും. ആറ് രോഗത്തിന്റെ സ്ഥാനമാണ്. അപ്പൊ ആറിലാണ് വേഴം നിൽക്കുന്നത്. അപ്പൊ ആറിലെ വേഴം രോഗത്തിന്റെ സ്ഥാനത്ത് വേഴം വരുമ്പോൾ നമുക്ക് കഫസംബന്ധമായ അസുഖങ്ങൾ പറയാം. കാര്യവിജയങ്ങളുണ്ടാകും. തൊഴിൽപരമായ നേട്ടങ്ങളും ഉണ്ടാകും. ശത്രു വിജയമുണ്ടാകും. അതായത് ശത്രുക്കളെ ജയിക്കും. ആറിൽ വേഴം വന്നാൽ നമ്മൾ ശത്രുവിനെ നിലംപരിശാക്കും എന്നാണ് പറയുന്നത്. ഈ പൂരാടം നക്ഷത്രക്കാരിൽ ആറിലെ വേഴം ശത്രുശല്യം ഒഴിവായി കിട്ടും, അല്ലെങ്കിൽ ശത്രുവിനെ ഇല്ലാതാക്കും. മൂന്നിലെ ശനി ഗുണം ചെയ്യുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് സഹോദര ഗുണം കൂടുതൽ കിട്ടും, പ്രവൃത്തി ഗുണമുണ്ടാകും, കാര്യവിജയങ്ങളുണ്ടാകും. പല കാര്യത്തിലും തടസ്സങ്ങൾ വരുമെങ്കിലും ശനി അത് മാറ്റിത്തരും. പല കാര്യങ്ങളിലും ആറിലെ വേഴം കൊണ്ട് ചിലപ്പോൾ തടസ്സങ്ങളുണ്ടായെന്ന് വരാം. അപ്പൊ അത് ശനി, മൂന്നിലെ ശനി അത് മാറ്റിത്തരും. ഉദ്ദേശിച്ച കാര്യങ്ങൾ അല്പം താമസിച്ചാലും അത് നടക്കും. ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ട് പരമാവധി ശ്രമിക്കും. അത് ഇത്തിരി കാലതാമസം വന്നു പെട്ടാലും അത് നടന്ന് എന്ന് വരും. ശത്രുത മാറിക്കിട്ടും. ശത്രു സംബന്ധമായ ദോഷങ്ങളിൽ നിന്നും മുക്തി കിട്ടും. 2024 വേഴമാറ്റം കൊണ്ട് പൂരാട നക്ഷത്രക്കാരുടെ സാമാന്യ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്.